റിലീസിന് ഇനി 100 ദിവസങ്ങൾ മാത്രം. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന യാഷിന്റെ ടോക്സിക്കിന്റെ പുതിയ പോസ്റ്റർ റിലീസായി. ചിത്രത്തിലെ അണിയറ പ്രവർത്തകരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന Toxic: A Fairy Tale for Grownups എന്ന ചിത്രം. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന Toxic: A Fairy Tale for Grownups എന്ന ചിത്രം. പാൻ ഇന്ത്യൻ ലെവലിൽ അവതരിപ്പിക്കുന്ന ചിത്രം യാഷ് എന്ന നടന്റെ സാന്നിധ്യം കൊണ്ട് ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ചിത്രത്തിന്റെ ഒരു റിലീസ് ഡേറ്റിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് നിർമ്മാതാക്കൾ. 2026 മാർച്ച് 19-ന് ചിത്രം എത്തുമെന്നാണ് പ്രഖ്യാപനം. ഇനി 100 ദിവസത്തിൽ താഴെ മാത്രമേയുള്ളൂ ചിത്രം തിയേറ്ററുകളിൽ എത്താൻ. 2026-ൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ഓരോ അപ്ഡേറ്റിലും തരംഗം സൃഷ്ടിക്കുന്നത് തുടരുകയാണ്. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ടോക്സിക്കിന്റെ ആവേശം വർദ്ധിപ്പിച്ചുകൊണ്ട് നായകനായ യാഷിനെ കേന്ദ്രീകരിച്ച് ഒരു പുത്തൻ പോസ്റ്റർ എത്തിയിരിക്കുകയാണ്. ഇത് ടോക്സിക്കിന് മേലുള്ള പ്രതീക്ഷകൾ പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. രക്തവർണ്ണത്തിൽ ഞെട്ടിക്കുന്ന ബാത്ത് ടബിൽ പോസ് ചെയ്യുമ്പോൾ ഒരു പരുക്കൻ ലുക്കിലാണ് യാഷ് പോസ്റ്ററിൽ എത്തുന്നത്. മുഖം ദൃശ്യമല്ലെങ്കിലും ഒരു പ്രകാശരേഖയുടെ തിളക്കത്തിൽ യാഷിന്റെ രൂപം കാണാനാകും. ടാറ്റൂക്കളാൽ സമ്പന്നമായ യാഷിന്റെ ശരീരം അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ സൂചിപ്പിക്കുന്ന തരത്തിലാണ് പോസ്റ്റർ തയ്യാറാക്കിയിരിക്കുന്നത്. ടോക്സിക്കിന്റെ പോസ്റ്ററിനൊപ്പം സാങ്കേതിക വിദഗ്ധരുടെ ടീമിനെയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദേശീയ അവാർഡ് ജേതാവ് രാജീവ് രവിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. KGF എന്ന ചിത്രത്തിൽ യാഷുമായി സഹകരിച്ച രവി ബസ്രൂർ ആണ് സംഗീതമൊരുക്കിയിരിക്കുന്നത്. എഡിറ്റിംഗ് ചുമതല ഉജ്ജ്വൽ കുൽക്കർണിക്കാണ്. കിയാനു റീവ്സ് നായകനായി എത്തിയ ജോൺ വിക്ക് എന്ന പ്രശസ്തമായ ഹോളിവുഡ് ചിത്രത്തിന്റെ ആക്ഷൻ ഡയറക്ടർ ജെ ജെ പെറിയും ദേശീയ അവാർഡ് ജേതാവായ ആക്ഷൻ ഡയറക്ടർ അൻബറിയും ചേർന്നാണ് ചിത്രത്തിന്റെ പ്രധാന ആക്ഷൻ സീക്വൻസുകൾ ഒരുക്കിയിട്ടുള്ളത്. യാഷും ഗീതു മോഹൻദാസും ചേർന്ന് രചിച്ച ടോക്സിക് ഇംഗ്ലീഷിലും കന്നഡയിലും ഒരേ സമയം ചിത്രീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഹിന്ദി, തെലുങ്ക്, തമിഴ്, മലയാളം മറ്റു ഭാഷകളിലും ഡബ് ചെയ്യപ്പെടും. KVN പ്രൊഡക്ഷൻസിന്റെയും മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷൻസിന്റെയും കീഴിൽ വെങ്കട് കെ നാരായണയും യാഷും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്.